ഉത്തരകന്നഡയിലെ അങ്കോലയ്ക്കടുത്ത് ഷിരൂരിൽ കുന്നിടിഞ്ഞു വീണ് ലോറിയടക്കം കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ വേണ്ടി പ്രാർത്ഥനയുമായി കേരളം. 16-ന് രാവിലെ ബെലഗാവിയിൽ നിന്ന് മരം കയറ്റി വരികെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു അപകടം. അപകടശേഷം പ്രവർത്തനരഹിതമായിരുന്ന അർജുന്റെ ഫോൺ 3 ദിവസത്തിനു ശേഷം വെള്ളിയാഴ്ച 8 മണിയോടെ റിംഗ് ചെയ്തും ലോറിയുടെ എഞ്ചിൻ ഓണായെന്ന വിവരവും പ്രതീക്ഷ നൽകി. കനത്ത മഴയും മണ്ണിടിച്ചിലും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയിരിക്കുകയാണ്. അർജുൻ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഭാര്യ കൃഷ്ണപ്രിയയും അച്ഛൻ പ്രേമനും അമ്മ ഷീലയും ബന്ധുക്കളുമെല്ലാം. എങ്ങനെയെങ്കിലും അവനെ രക്ഷിച്ചാൽ മതി, എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്, സഹോദരി അഞ്ജു പറഞ്ഞു. കോഴിക്കോട് കിണാശ്ശേരിയിലുള്ള മനാഫിന്റെയും മുനീബിന്റെയും ലോറിയിൽ 8 വർഷത്തോളമായി ഡ്രൈവറാണ് അർജുൻ. സ്ഥിരമായി തടികയറ്റാനായി ബെലഗാവിയിലേക്ക് പോകുന്നതാണ്. രണ്ടാഴ്ച കഴിയുമ്പോഴാണ് തിരിച്ചെത്താറെന്ന് സഹോദരി അഞ്ജു പറഞ്ഞു. സഹോദരൻ അഭിജിത്തും ഭർത്താവ് ജിതിനും അമ്മയുടെ സഹോദരിയുടെ മകൻ നിവേദും സംഭവസ്ഥലത്തേക്ക് തിരിച്ചു. കേരളത്തിലും കർണാടകയിലും പോലീസിൽ പരാതി നൽകിയെങ്കിലും തുടക്കത്തിൽ കാര്യമുണ്ടായില്ല. MK Raghavan MPയുടെ ഓഫീസിലെത്തി കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നടപടികൾ ഊർജിതമാക്കാമെന്ന് ഉറപ്പു ലഭിച്ചു. പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ബന്ധപ്പെട്ടു. അതിനുശേഷമാണ് കർണാടകയിലെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടായതെന്നും സഹോദരി അഞ്ജു പറഞ്ഞു. ഷിരൂരിൽ 500 മീറ്ററോളം ഉയരത്തിൽ നിന്നാണ് റോഡിലേക്ക് കുന്നിടിഞ്ഞു വീണത്. 300 മീറ്ററോളം വീതിയിൽ മണ്ണിടിഞ്ഞ സ്ഥലത്ത് 3 മണ്ണുമാന്തി യന്ത്രങ്ങൾ മാത്രം വെച്ചാണ് ആദ്യം മണ്ണ് നീക്കിക്കൊണ്ടിരുന്നത്. അങ്കോലയിലെ കുംത പോലീസുമായും കാർവാർ ജില്ലാ പോലീസ് മേധാവിയുമായും അർജുന്റെ ബന്ധുക്കൾ ബന്ധപ്പെട്ടെങ്കിലും അങ്ങനെയൊരു ലോറി അവിടെയില്ല എന്ന നിലപാടിലായിരുന്നു പോലീസ്. അർജുന്റെ സഹോദരീ ഭർത്താവും ബന്ധുക്കളുമടക്കം 17-നു തന്നെ സ്ഥലത്തെത്തിയിട്ടും നിസ്സഹായരായി നിൽക്കേണ്ടി വന്നു. ദേശീയപാതയിലെ മണ്ണുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാനാണ് പോലീസിന്റെയും റവന്യൂ അധികൃതരുടെയും ഭാഗത്തുനിന്ന് ശ്രമമുണ്ടായത്. ചൊവ്വാഴ്ച രാവിലെ 8:45-നാണ് കുന്നിടിഞ്ഞു വീണത്. റോഡരികിലെ ചായക്കടയുടെ മുകളിലൂടെ മണ്ണ് തൊട്ടുതാഴെയുള്ള ഗംഗാവലി പുഴയിൽ പതിച്ചു. ചായക്കടയിലുണ്ടായിരുന്നവരുൾപ്പെടെ 10 പേർ ദുരന്തത്തിൽപ്പെട്ടതായി ജില്ലാ ഭരണകൂടം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ 7 പേരുടെ മൃതദേഹം വ്യാഴാഴ്ചയോടെ കണ്ടെടുത്തു. അർജുന്റെ കുടുംബം പരാതിയുമായി എത്തിയതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട് ഉത്തര കന്നഡയിലെ ജില്ലാ ഭരണകൂടവുമായി ഏകോപനത്തിന് കോഴിക്കോട് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗിനെയും ചുമതലപ്പെടുത്തി. പല ഭാഗത്തു നിന്നുമുള്ള സമ്മർദ്ദവും ഇടപെടലുമുണ്ടായ ശേഷം വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് തിരച്ചിൽ ഊർജിതമാക്കിയതെന്ന് അർജുന്റെ ഭാര്യാ സഹോദരൻ ജിതിൻ പറഞ്ഞു. ദേശീയ ദുരന്തനിവാരണ സേന, അഗ്നിരക്ഷാസേന, പോലീസ്, നാട്ടുകാർ എന്നിവരും ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിനുണ്ട്. മുഴുവൻ ആളുകളെയും കണ്ടെത്താൻ എല്ലാ ശ്രമവും നടത്തുമെന്ന് ഉത്തര കന്നഡ ജില്ലാ പോലീസ് സൂപ്രണ്ട് M Narayana പറഞ്ഞു.
അർജുൻ ലോറിയുമായി യാത്രയാരംഭിക്കുന്നത് ജൂലൈ 8-ന്. കണ്ണാടിക്കലിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. മലപ്പുറത്തെ കോട്ടക്കലിൽ നിന്ന് കല്ലുമായി മൈസൂരുവിലെ മലവള്ളിയിലേക്ക്. അവിടെ നിന്ന് കുശാൽനഗറിലെത്തി കാറ്റാടി മരത്തടി കയറ്റി നേരെ ബെലഗാവിയിലേക്ക്. അവിടെ മരത്തടി ഇറക്കി ബെലഗാവിയിലെ രാനഗറിലുള്ള ഡിപ്പോയിൽ നിന്ന് അക്കേഷ്യ മരത്തടി കയറ്റി മടക്കയാത്ര. ചൊവ്വാഴ്ച പുലർച്ചെയോടെ 200 കിലോമീറ്റർ അകലെയുള്ള ഷിരൂരിലെത്തി. 8:45-ഓടെ മണ്ണിടിച്ചിലുണ്ടാകുന്നു. പിന്നീട് അർജുനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അർജുൻ വേണ്ടിയുള്ള തിരച്ചിൽ കർണാടക അധികൃതർ ശക്തമാക്കിയത് കേരളത്തിന്റെ ഇടപെടലിനെ തുടർന്ന്. വെള്ളിയാഴ്ച രാവിലെ അപകടവാർത്ത പുറത്തുവന്നതിന് ശേഷമാണ് ദുരന്തത്തിൽ മലയാളി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന വിവരം കർണാടക അധികൃതർ സ്ഥിരീകരിച്ചത്. ഇതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചീഫ് സെക്രട്ടറി ഡോ വി വേണുവിനെ വിളിച്ചു. ചീഫ് സെക്രട്ടറി സംഭവസ്ഥലത്തെ കളക്ടറുമായും പോലീസ് സൂപ്രണ്ടുമായും ഫോണിൽ ബന്ധപ്പെട്ട് വിവരങ്ങൾ തേടി. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. ഇതിനിടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ വിളിച്ച് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാനും ആവശ്യപ്പെട്ടു. മന്ത്രി കെ ബി ഗണേഷ് കുമാർ കർണാടക ഗതാഗത മന്ത്രിയെയും ട്രാൻസ്പോർട്ട് കമ്മീഷണറെയും ബന്ധപ്പെട്ടു. സ്ഥലത്തേക്ക് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ അയച്ചു. GPS വിവരങ്ങൾ ശേഖരിക്കാൻ അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പ്രമോദ് ശങ്കറിനെ ചുമതലപ്പെടുത്തി. പ്രദേശത്ത് ശക്തമായ മഴ പെയ്യുന്നുണ്ട്. അപകടം നടന്ന അങ്കോല ഷിരൂരിലേക്ക് നാളെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും എത്തിച്ചേരുമെന്ന് റിപ്പോർട്ടുണ്ട്. പാറയും മണ്ണുമല്ലാത്ത ഒരു വസ്തുവിന്റെ സാന്നിധ്യം റഡാറിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാംഘട്ട റഡാർ പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. ഇതുവരെ ആകെ ലഭിച്ചത് 4 സിഗ്നലുകളാണ്. അതേസമയം ഈ സിഗ്നലിൽ കാണുന്നത് ലോറിയുടേതാണെന്ന് ഉറപ്പിക്കാനും സാധിച്ചിട്ടില്ല. 70% ഇത് യന്ത്രഭാഗങ്ങളിൽ നിന്നുള്ള സിഗ്നലാകാം എന്നാണ് വിദഗ്ധർ പറയുന്നത്. സിഗ്നൽ ലഭിച്ച ഭാഗത്ത് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സൂറക്കൽ NIDയിൽ നിന്നുള്ള സംഘമാണ് റഡാർ പരിശോധന നടത്തുന്നത്. ഇന്ന് രാവിലെയാണ് ഈ സംവിധാനം സ്ഥലത്തേക്ക് എത്തിച്ചത്. കനത്ത മഴ പെയ്യുന്നത് റഡാറിൽ സിഗ്നൽ ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പ്രദേശത്താകെ ചെളിവെള്ളം നിറഞ്ഞിരിക്കുകയാണ്. വൻപാറക്കല്ലുകളും മറ്റുമുള്ളതും റഡാറിന് ലോറി കൃത്യമായി ലൊക്കേറ്റ് ചെയ്യുന്നതിന് തടസ്സമാണ്. അതേസമയം അർജുൻ വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ ഇടപെടൽ വേണമെന്ന് ആവശ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ കൃഷ്ണപ്രിയ പ്രധാനമന്ത്രിക്ക് ഇമെയിൽ അയച്ചു. സൈന്യത്തെ അയക്കണമെന്നും ഇമെയിലിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നിലവിൽ സൈന്യത്തെ ഇറക്കേണ്ട സാഹചര്യമില്ലെന്ന് ഉത്തര കന്നഡ SP Narayana പറഞ്ഞു. കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ സഹായം നൽകുമെന്ന് കേന്ദ്ര മന്ത്രി കുമാരസ്വാമി പറഞ്ഞു. 60-ലേറെ പേരാണ് രക്ഷാപ്രവർത്തനത്തിനുള്ളത്. കേരളത്തിൽ നിന്നുള്ള രഞ്ജിത്ത് ഇസ്രായേൽ അടക്കമുള്ളവർ സ്ഥലത്തുണ്ട്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ മന്ദഗതിയിലാണെന്ന് ആരോപിച്ച് ലോറി ഉടമ മനാഫ് രംഗത്തെത്തിയത് വാർത്തയായിരുന്നു.
രക്ഷാപ്രവർത്തനം വേഗതയിൽ നടക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ മനാഫിനെ കർണാടക പോലീസ് ഉദ്യോഗസ്ഥർ തള്ളി മാറ്റുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. കേരളത്തിൽ നിന്ന് സന്നദ്ധ പ്രവർത്തനത്തിന് എത്തുന്നവരെ കർണാടക പോലീസ് തടഞ്ഞുവെച്ചതായും റിപ്പോർട്ടുണ്ട്. മണ്ണിടിച്ചിലുണ്ടായി ദിവസങ്ങൾ കഴിഞ്ഞ് കേരളത്തിൽ നിന്നുള്ള രാഷ്ട്രീയ സമ്മർദ്ദം കൂടി ചെന്നപ്പോഴാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. ഇത് സോഷ്യൽ മീഡിയയിലടക്കം പ്രതിഷേധമായി ഉയരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പോസ്റ്റുകൾക്കിടയിലും വിമർശനങ്ങൾ ഉയരുകയാണ്.